മുജാഹിദ് പ്രസ്ഥാനത്തെ വിമർശിക്കുവാൻ വേണ്ടി ഏത് ഇബ്ലീസിനെ കൂട്ടുപിടിക്കാനും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശത്രുക്കൾക്ക് യാതൊരുവിധ മടിയുമുണ്ടായിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇബ്ലീസിനെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും മുജാഹിദുകളെ ഞങ്ങൾ നേരിടും എന്നാണ്.
ജിന്നിനോടുള്ള സഹായതേട്ടവുമായി ബന്ധപ്പെട്ടൊരുപാട് ചർച്ചകളും ഖണ്ഡനങ്ങളും മറ്റുമെല്ലാം ഈ കേരളക്കരയിൽ വർഷങ്ങളായിക്കൊണ്ട് നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് മുമ്പേക്ക് മുമ്പേ ചില ആളുകൾ പയറ്റിപ്പോന്നതാണ്. ഇപ്പൊ ചില ആളുകളോ അവർക്ക് ജിന്നില്ലാതെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്.
ഈ ഒരു വിഷയം തന്നെ ചർച്ചയ്ക്കെടുത്തുകൊണ്ടാണ് നാം ഓരോരുത്തരും വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ഇപ്പൊ ചില ആളുകളോ അവർക്ക് ജിന്നില്ലാതെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഒന്നെഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ ജിന്ന് വേണം, പുറത്തേക്കിറങ്ങണമെങ്കിൽ ജിന്ന് വേണം, പ്രസംഗിക്കണമെങ്കിൽ ജിന്ന് വേണം, സമ്മേളനം നടത്തണമെങ്കിൽ ജിന്ന് വേണം, അന്തി ഉറങ്ങണമെങ്കിൽ ജിന്ന് വേണം. ജിന്നില്ലാതെ അവരില്ല. ആ ഒരു അവസ്ഥയിൽ കഴിയുന്ന ഒരു സമൂഹമായി നമ്മുടെ സഹോദരങ്ങൾ അഥവാ നമുക്കിടയിലുള്ള മടവൂരികൾ മാറിയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അഥവാ നമുക്കിടയിലുള്ള മടവൂരികൾ മാറിയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
കാലങ്ങളായിക്കൊണ്ട് ഈ വിവാദം ഉടലെടുത്തു വന്ന അക്കാലം മുതൽ മുജാഹിദ് പ്രസ്ഥാനം കൃത്യമായ ആ പ്രസ്ഥാനത്തിന്റെ നിലപാട് വ്യക്തമാക്കിയപ്പോൾ
പുതിയൊരു ആരോപണവുമായി മുജാഹിദുകളെ ചിലർ നേരിട്ടു. എന്താണ് ആരോപണം? എന്താണ് ആരോപണം? മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അവർ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് മുജാഹിദുകള്. ജിന്നിനോട് സഹായം തേടുന്നവരാണ് മുജാഹിദുകള്. ആരാ പറഞ്ഞത്? കുറച്ച് ജിന്നുകള്, ജിന്നില്ലാതെ ജീവിക്കാൻ കഴിയാത്ത കുറച്ച് സാധുക്കള്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പല ജാതി മനുഷ്യന്മാരുണ്ട്, എന്തൊക്കെ കഴിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ജിന്നില്ലാതെ ജീവനില്ലാത്തൊരു കൗമ്, അങ്ങനെ ഒരു കൗമ് കേരളത്തിലുണ്ട്. അതാരാ?
നാം അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കണോ, പ്രാർത്ഥിക്കാൻ പറ്റുമോ പറ്റൂലേ എന്നൊരു വാദം നമ്മിലേക്ക് കടന്നു വന്നോ? എഴുതുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് മുജാഹിദുകള്. ജിന്നിനോട് സഹായം തേടുന്നവരാണ് മുജാഹിദുകള്. ഏത് മുജാഹിദ ജിന്നോട് സഹായം തേടുക? ഏത് മുജാഹിദ ജിന്നോട് പ്രാർത്ഥിക്കുക? ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞത് സാക്ഷാൽ മടവൂരികളാണ്. ഇത് ഞാൻ പറയണമെന്ന് വെച്ചാൽ അങ്ങനെ പ്രാർത്ഥിക്കാന്ന് പറയുന്നവരുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണ്ടേ.
ആ ചോദ്യത്തിന് ചോദ്യം എന്താണ്? കരയിൽ പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്നൊരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ഒരു ജിന്ന് നിൽക്കുന്നു. അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല, ഹറാമുമല്ല, ജായിസാണ്. എന്താ സംശയം? നമ്മള് സുലൈമാനെ ചോദിച്ചാൽ കേട്ടാവില്ല.
അല്ല, ആരെങ്കിലും പിടിച്ചു കേട്ടിട്ടുണ്ടല്ലേ? ഇനി ഇവിടെ ഇവിടെ വരുമ്പോ
ജായിസാണ്, ജായിസാണ്.
ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞത് സാക്ഷാൽ മടവൂരികളാണ്. ഇത് ഞാൻ പറയണമെന്ന് വെച്ചാൽ അങ്ങനെ പ്രാർത്ഥിക്കാന്ന് പറയുന്നവരുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണ്ടേ.
നമ്മൾ നമ്മളെ റൂമിൽ ഇരുന്ന് ആ എന്തെങ്കിലും കിതാബ് വായിക്കുകയാണ്. അപ്പോ നമ്മളെ ഭാര്യ അടുക്കളയിലാ ഉള്ളത്, നമ്മളെ ഭാര്യനെ നമ്മൾ കാണുന്നില്ല. അപ്പോ ആ അടി ഒരു ഗ്ലാസ് കട്ടൻ വേണം എന്ന് നമ്മൾ പറയില്ലേ? നമ്മൾ ഭാര്യനെ കണ്ടിട്ടാ അല്ലല്ലോ, കണ്ടിട്ടല്ലല്ലോ. അതുപോലെ ഉള്ളൂ ജിന്നിനോട് ചോദിക്കണത് എന്ന് വരെ പറഞ്ഞ് നിസ്സാരമായി ഇതിനെ തള്ളുന്ന ആളുകൾ.
അഥവാ കണ്ണിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നവരോട് സഹായം തേടാം എന്ന് ഈ ഹദീസിൽ ഉണ്ട്, തെളിവ് പിടിക്കാം എന്ന്. എന്താണ് അതിന്റെ അർത്ഥം? കണ്ണുകൊണ്ട് കാണാത്തവർ, കണ്ണുകൊണ്ട് കാണാത്തവരോട് സഹായം തേടാൻ പാടില്ല എന്നാരാ പറഞ്ഞത്? ഒരാളെ സംബന്ധിച്ചിടത്തോളം ലളിതമായി പറഞ്ഞു തരാം. ഒരാൾ കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറി, അങ്ങനെ വാതിലടച്ചു, സോപ്പ് തീർന്നു പോയി, ഭാര്യ അടുക്കളയിലാണ്, ഭാര്യയെ കാണുന്നില്ല. ആ ഭാര്യ വിളിച്ച് സോപ്പെടുക്കൂ എന്ന് പറഞ്ഞാൽ കാണാത്ത ഭാര്യയോട് സഹായം തേടുകയാണ്. പക്ഷെ ഇയാൾക്കറിയാം എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ആരുണ്ട്? ഭാര്യയുണ്ട്, കണ്ണുകൊണ്ട് കാണുന്നില്ല. അങ്ങനെ കണ്ണുകൊണ്ട് കാണാത്തവരോട് സഹായം തേടാം എന്ന് ഈ ഹദീസിലുണ്ട്. കാണാത്തവരോട് സഹായം തേടാം, അതിനിപ്പോ ആർക്കും തർക്കില്ല. ആർക്കാ തർക്കോ? ഒരാൾ കുളിമുറി നിൽക്കുമ്പോ ഭാര്യ അടുക്കളയിലാണ്, എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിലാ ഭാര്യ ഉള്ളത്, മോളെ ആ സോപ്പിംഗ് എടുക്ക് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അത് തെറ്റല്ല, ഒരിക്കലും അത് കുറ്റകരമല്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല.
മറുപടി വാദമല്ല എന്നൊരു ചർച്ച, അഥവാ ബഹുമാന്യനായ അനസ് മൗലവി അദ്ദേഹം യാഥാസ്ഥിക വിഭാഗത്തോട് കൊടുത്ത മറുപടി അത് വാദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനസ് മൗലവി അദ്ദേഹം പറയുകയും പിന്നീട് അതൊരു വലിയ ചർച്ചയാക്കി കൊണ്ടുവന്ന് തൻ്റെ അണികളെ കബളിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ സാധിച്ചു. എന്നാൽ ബഹുമാന്യനായ അനസ് മൗലവി അവിടെ കൃത്യമായി അതിന് മറുപടി കൊടുക്കുകയുണ്ടായി.
അവിടെ ഒരു ശബ്ദമുണ്ട്, ശബ്ദം കേൾക്കുന്ന പരിധിയിലൊന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എന്നെ സഹായിക്കുമെങ്കിൽ സഹായിക്കൂ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അത് കുറ്റകരമാണ് എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല, പറയുകയും ഇല്ല. അപ്പൊ കണ്ണുകൊണ്ട് കാണാത്തതിനോട് അതിന്റെ സാന്നിധ്യം ഉറപ്പിച്ച് താൻ കേൾക്കുന്നിടത്ത് അതുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് എന്തെങ്കിലും സഹായം തേടാമോ? അത് തെറ്റല്ല, കുറ്റകരമല്ല എന്ന് കിട്ടും എന്നാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഷൗക്കാനി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ തർക്കിക്കേണ്ട കാര്യം ഇല്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല, അഭിപ്രായ വ്യത്യാസം പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ തർക്കിക്കേണ്ട കാര്യം ഇല്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല, അഭിപ്രായ വ്യത്യാസം പറയേണ്ട കാര്യമില്ല.
നോക്കൂ നിങ്ങൾ, ഈ ഒരു വിഷയം അത് വീണ്ടും ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ചില ചോദ്യങ്ങൾ അത് മുജാഹിദ് പ്രസ്ഥാനം അങ്ങോട്ട് ചോദിക്കുകയാണ് എന്നുള്ളതാണ്. അഥവാ മറുപടി വാദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അനുയായികളെ കബളിപ്പിക്കുന്ന ഈ ഒരു നിമിഷം ഒരുപാടായിക്കൊണ്ട് ഇത് പറഞ്ഞുകൊണ്ട് തൻ്റെ അണികളെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഈ ഒരു സന്ദർഭത്തിൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് വെക്കാനുള്ളത് ചില ചോദ്യങ്ങളാണ്.
എന്നാൽ ഇത് കാണുമ്പോൾ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതവും തോന്നുന്നില്ല. കാരണം ഇബ്ലീസുമായി പിശാചുമായി ഈ ആദർശ പ്രസ്ഥാനത്തെ നേരിടാൻ വരിക എന്നത് ഒരു പുതിയ കാര്യമല്ല, വളരെ മുമ്പേ നടന്നിട്ടുള്ളതാണ്. നാം പറഞ്ഞു വന്നത്, ശൈത്വാനെ കൂട്ടുപിടിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ വേണ്ടി, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശത്തെ എതിർക്കുവാൻ വേണ്ടി നടക്കുന്ന ശ്രമങ്ങൾ പുതിയതല്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അത് മടവൂരികൾ മാത്രമല്ല, നേരെ മറിച്ച് നമ്മുടെ നാട്ടിലെ യാഥാസ്ഥിക പുരോഹിതന്മാർ പയറ്റി പരാജയപ്പെട്ട ഒരു അടവാണിത് എന്ന് നാം ഓരോരുത്തരും അറിയണം, മനസ്സിലാക്കണം.